Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവൻ നിത്യയുടെ മുന്നിൽ നല്ല പിള്ളയാകാനുള്ള ശ്രമത്തിലാണ്. അതിനുവേണ്ടി ഒരു വഴി ആലോചിക്കുകയായിരുന്നു ജീവൻ. എന്നാൽ ആ സമയത്ത് തന്നെ ജീവന്റെ മുന്നിൽ വലിയൊരു വഴി തെളിഞ്ഞു വരികയും ചെയ്തു. മുറിയിലേക്ക് വന്ന ജീവൻ കാണുന്നത് ജ്യോതിയുടെ ഫോൺ റിങ് ചെയ്യുന്നതാണ്. വിളിക്കുന്നത് മനുവും. ആ ഒരു മനുവിന്റെ കോൾ വന്നതും ജീവന് പുതിയൊരു ഐഡിയ ആണ് കിട്ടിയിരിക്കുന്നത്. മനു വീണ്ടും വീണ്ടും ജ്യോതിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫോൺ അവിടെ വെച്ചിട്ട് ജീവൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. വീട്ടിലേക്കൊരു കാറ് വരുന്നുണ്ട്. ജീവൻ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് മുകളിൽ നിന്ന് തന്നെ ശരവണ, ജ്യോതി എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ അമ്മേ, ഏട്ടനാണല്ലോ എന്ന് ജ്യോതി അമ്മയോട് പറയുന്നു. ജ്യോതി ഇങ്ങ് വന്നേ മോളെ എന്നൊക്കെ ജീവൻ സ്നേഹം നടിച്ച് പറയുന്നുണ്ട്. അവിടെ തന്നെ വെച്ച് വിളിക്കുന്നത് നിത്യ കാണാൻ വേണ്ടി തന്നെയാണ്. സുജാതയും ജ്യോതിയും മുകളിലേക്ക് കയറി പോകുന്നു. ജ്യോതി, നിന്നെ എത്ര നേരമായി ഏട്ടൻ വിളിക്കാണ്, എന്താ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ ഇത്രയ്ക്ക് താമസം എന്ന് ജീവൻ പറയുന്നു. ഈ സമയം ഹരിയും നിത്യയും പുറത്തേക്ക് വരുന്നുണ്ട്. ഞാനൊരു വലിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ് ജ്യോതി, നിനക്ക് ഏട്ടനൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, നിനക്ക് കാണണോ എന്നൊക്കെ ജീവൻ പറയുന്നു. ഒന്നും മനസ്സിലാകാതെയാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. ജീവൻ കാറിലേക്ക് പോയി ആ ഡോറ് തുറക്കുന്നുണ്ട്. മനു പുറത്തേക്ക് ഇറങ്ങി. മനുവിനെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ആരും ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ ജീവൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി എല്ലാവർക്കും? ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ എന്ന് കരുതിയിട്ടാണ് ഇവര് അമ്പരന്ന് നോക്കുന്നത് എന്ന് ജീവൻ മനുവിനോട് പറഞ്ഞു. ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ ചെയ്തോടാ എന്നൊക്കെ ജീവൻ സ്നേഹത്തോടെ തന്നെ ചോദിക്കുമ്പോൾ മനു ഇല്ല എന്ന് പറയുന്നു. കണ്ടോ, ഞാനൊന്നും ചെയ്തില്ല. ഇവൻ ജ്യോതിയെ കാണാൻ വന്നതൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി കാലങ്ങളായി കണ്ണുനീര് കുടിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പെങ്ങളുടെ കണ്ണുനീരൊപ്പാമെന്ന്. മനു വാടാ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് മനുവിനെ താഴേക്ക് കൊണ്ടുപോവുകയാണ് ജീവൻ. പിറകെ പോവുകയാണ് സുജാതയും നിത്യയും ജ്യോതിയുമൊക്കെ. ഇതിനിടയിൽ ഹരിക്കെന്തോ സംശയവും തോന്നുന്നുണ്ട്. തുടർന്ന് ഇപ്പോൾ മനു താഴേക്ക് വന്നിരിക്കുന്നു. എല്ലാവരും താഴെ വീട്ടിലുണ്ട്. മോളെ, ആദ്യം എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു, അതിപ്പോ ആരാണെങ്കിലും അങ്ങനെയല്ലേ. പിന്നെ പതിയെ പതിയെ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടേ പറ്റൂ എന്ന്. ഹരിയും താഴേക്ക് വരുന്നുണ്ട്. അവൻ ജ്യോതിയെ സ്വീകരിക്കാൻ തയ്യാറായി വന്നില്ലേ? ഇനിയിപ്പോൾ എല്ലാം നന്നായിട്ട് നടക്കട്ടെ. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഞാൻ മനുവിനെ ചെന്ന് വിളിച്ചത്. നിത്യ, ഞാൻ തന്നോട് പറയാറില്ലേ എൻ്റെ ചുറ്റും നിൽക്കുന്നവരൊക്കെ സന്തോഷിക്കുന്നത് എനിക്കിഷ്ടമാണെന്ന്? എല്ലാവർക്കും മനുവിനെ ഇഷ്ടമാണ്, അവർ തമ്മിൽ ചേരുന്നതും ഇഷ്ടമാണ്. പിന്നെന്തിനാ പേടിച്ചത് എന്നെയോ? ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാതെയാണോ പേടിച്ചത്? എനിക്കിത്രേ ചെയ്യാനുള്ളൂ. എൻ്റെ അനിയത്തി അവന് വേണമെങ്കിൽ ദേ അവൻ്റെ പെണ്ണാണ് ഇവളെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കണ്ടേ? അമ്മേ, നമ്മുടെ കുടുംബത്തിൽ ഏത് തീരുമാനം എടുക്കുന്നതും അമ്മയല്ലേ? ഇവരുടെ കാര്യത്തിലും അമ്മ തീരുമാനമെടുത്തോളൂ. അമ്മ എടുക്കുന്ന തീരുമാനം മുമ്പേ നിന്ന് നടത്തും ഞാൻ. ഇത് കേട്ട് നിത്യ പറയുന്നു, ജീവൻ ഇതിനേക്കാൾ നല്ലൊരു കാര്യം ജ്യോതിക്ക് ഇനി ചെയ്യാനില്ല. ഈ സമയം മറ്റൊരു കാറും കൂടി അവിടേക്ക് വരുന്നുണ്ട്. കാറിൽ നിന്നും ഇറങ്ങിയത് സാറ. ഹരി ജീവൻ മനുവിനെയും കൊണ്ട് വന്നിരുന്നോ എന്ന് സാറ ഹരിയോട് ചോദിക്കുന്നു. കൊണ്ടുവന്നിരുന്നു, ജീവനും മനുവും അകത്തുണ്ട് എന്ന് ഹരി പറയുമ്പോഴാണ് സാറയ്ക്ക് സമാധാനമാകുന്നത്. ഞാനങ്ങ് വല്ലാതെ പേടിച്ചു പോയി. രാവിലെ ജീവൻ വന്ന് അവനെ വണ്ടിയിൽ കൊണ്ടുവരുന്നത് ഞാൻ കണ്ടുള്ളൂ. ഞാൻ വിളിച്ചിട്ട് അവന് കേട്ടത് പോലുമില്ല. വന്നിട്ട് എന്താ അവർ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ജീവൻ അത് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഹരി പറയുന്നു. സാർ അകത്തേക്ക് ചെല്ലാനും പറയുന്നു. വേണ്ട, നമുക്കിവിടെ നിൽക്കാം, അവർക്ക് സംസാരിക്കാനുള്ളത് അവർ സംസാരിക്കട്ടെ എന്ന് സാറ. അമ്മയോട് നിത്യ പറയുന്നു, അമ്മ ആര് ചെയ്താലും ഇതൊരു നല്ല കാര്യമല്ലേ? ജ്യോതി കല്യാണം കഴിക്കേണ്ടത് മനു തന്നെയല്ലേ? എനിക്ക് മാത്രമായിട്ടൊരു തീരുമാനം പറയാൻ കഴിയില്ല, രഘുവേട്ടൻ വരണം. ഇതൊക്കെ രഘുവേട്ടനും കൂടി ഉൾക്കൊള്ളാൻ സാധിക്കണമെന്ന് സുജാത. അതിനെന്താ അമ്മേ, അച്ഛൻ വരട്ടെ, അച്ഛനോട് ഞാൻ സംസാരിക്കാം എന്ന് ജീവൻ പറയുന്നുണ്ട്. ജ്യോതിയോട് ജീവൻ പറയുന്നു, ജ്യോതി ഞങ്ങളെല്ലാം ഇവിടുന്ന് മാറിത്തരണോ? നിങ്ങൾക്ക് മാത്രമായി സംസാരിക്കണോ? മോളെ, ഞങ്ങളെല്ലാവരും അവനോട് പുറത്തിരിക്കുകയാണ്, അതും നിനക്ക് വേണ്ടിയിട്ട്. ഇത് കേട്ടതും ജ്യോതി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നു. മനു, അവൾക്ക് കുറച്ച് സമയം കൊടുക്ക്. നിസ്സാര വേദനയല്ലല്ലോ അവൾ ഇത്രയും നാൾ അനുഭവിച്ചത്. പക്ഷേ അവളെ കൂടെ കൂട്ടാമെന്ന് നീ പറഞ്ഞ തീരുമാനമുണ്ടല്ലോ, അതാണ് ഞാൻ നിന്നെ റെസ്പെക്ട് ചെയ്യുന്നത്. പ്രായച്ചിത്തം ചെയ്യുന്നവരോട് പൊറുക്കണമെന്ന് പറയുന്നത് വെറുതെയല്ല എന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. ജീവന്റെ ഈ ഒരു പ്ലാൻ ഹരിക്കും സുജാതയ്ക്കും മനസ്സിലാകുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ജീവൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. ഹരി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് സാറ ഹരിയോട് സംസാരിക്കുന്നുണ്ട്. മനുവും ജ്യോതിയും ഒരുമിച്ച് ചേരുന്നത് നല്ല കാര്യമാണ്, പക്ഷേ അതുകൊണ്ട് നിത്യയുടെ മനസ്സ് മാറാൻ അനുവദിക്കരുത്. ഇപ്പോൾ മനുവിനോട് ജീവൻ ക്ഷമിച്ചതുപോലും നിത്യയിലേക്കുള്ള വഴി തുറന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് എനിക്കറിയാം സാർ, ആ ഒരു ഘട്ടത്തിൽ ജീവൻ മാറിയിരിക്കുന്ന പോലും ഞാൻ വിശ്വസിച്ചു പോയി. പക്ഷെ ഇന്നലെയാണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്. അവനൊരു മാറ്റമില്ല, അവന് വേണ്ടത് ആളുകളുടെ രക്തവും ജീവനുമാണ്. അതിനുവേണ്ടി അവൻ എന്ത് തന്ത്രവും കാണിക്കും. ഹരി സുജാതാരിക്ക് പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് ജീവന്റെ കൈ നീണ്ടാൽ നിത്യയെ സംരക്ഷിക്കാൻ ഹരിക്ക് സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പറ്റുമെന്നും ജീവൻ മാറില്ല എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഞാനത് തീരുമാനിച്ചതാണ്. നിത്യയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഒരാളുടെ പകയ്ക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഹരി. കാര്യങ്ങൾ ഒന്നൊതുങ്ങട്ടെ, അതുവരെ 1-2 ദിവസം ഞാൻ ഇവിടെ തന്നെ നിൽക്കാം എന്ന് സാറ പറയുന്നുണ്ട്. ഹരി അകത്തേക്ക് പോകുന്നു. ഇതേ സമയം ജ്യോതി ചിന്തിച്ചിരിക്കുകയാണ് എന്ത് ചെയ്യണം എന്ന്. ജ്യോതിയുടെ അരികിലേക്ക് നിത്യ വരുന്നു. ജ്യോതി, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? നീ സത്യസന്ധമായി അവനെ സ്നേഹിച്ചിരുന്നതല്ലേ? അവനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതല്ലേ? മനു ഇപ്പോൾ പഴയ ആളല്ല, അവനിപ്പോൾ ഒരു പൊസിഷനിലാണ് ഇരിക്കുന്നത്. അവന് വേണമെങ്കിൽ ഒന്നും തുറന്നു പറയാതെ മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ അവൻ നിന്നെ കാത്തിരുന്നല്ലേ? ചെയ്തു പോയ തെറ്റിനെ പ്രായച്ചിത്തം ചെയ്യാൻ തീരുമാനിച്ചില്ലേ? ഞാനും അമ്മയും എത്രയോ തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, എത്രയോ തവണ വഴക്കടിച്ചിട്ടുണ്ട് നിനക്കൊരു വിവാഹം ഉണ്ടാകാൻ വേണ്ടി. അവിടേക്ക് എന്തോ ഒരു തടസ്സം വന്നു. ആ തടസ്സത്തിന്റെ അർത്ഥം നിത്യേച്ചിക്ക് ഇപ്പോഴാണ് മോളെ മനസ്സിലായത്, ഇങ്ങനെ ഒരാൾ വരാനുള്ള കാരണം കൊണ്ട്. ജ്യോതി പറയുന്നു, എനിക്കെന്തോ ഇപ്പോഴും ഉള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അന്ന് എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നെനിക്ക് ഓർമ്മയില്ലല്ലോ എന്നെ കരഞ്ഞുകൊണ്ട് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, മോളെ അതിനൊക്കെയുള്ള ഉത്തരം കൊണ്ടല്ലേ മനു വന്നത്, ഇതൊക്കെ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഇവരുടെ സംസാരം ജീവൻ കേൾക്കുന്നുണ്ടായിരുന്നു. എന്താ നിത്യ അവള് പറയുന്നതെന്ന് ചോദിക്കുന്നു. അവളെ പെട്ടെന്ന് ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയാതെ എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്.
മോളെ, ഏട്ടന് വേണമെങ്കിൽ അവിടെ പോയി ബഹളം വെക്കായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പ്രതികാരം തീർത്തത് കൊണ്ട് നിനക്കൊരു ജീവിതം ഉണ്ടാകില്ലല്ലോ. അതാണ് ഈ ഏട്ടൻ ചിന്തിച്ചത്. ഏട്ടന്റെ ചിന്തകളിൽ മാറ്റം വന്ന നിമിഷം മുതൽ നിങ്ങളോടൊക്കെ എങ്ങനെയാണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഏട്ടൻ ചിന്തിക്കുന്നത്. മോളെ, ഈ കാര്യത്തിൽ വേറൊന്നും ചിന്തിക്കണ്ട. അവൻ നിന്നെ പൊന്നു പോലെ നോക്കിക്കോളും. അവൻ നല്ലവനാ മോളെ. ഏട്ടനെ കൂടെ അത് തിരിച്ചറിയാൻ കഴിയാതെ പോയി. ഞാൻ അവനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, തല്ലാൻ വിളിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഏട്ടൻ മനുഷ്യനായിരുന്നില്ലല്ലോ, ഒരു മൃഗമായിരുന്നു. അമ്മയും അച്ഛനും ബാക്കിയുള്ള എല്ലാവരും കൂടി തീരുമാനമെടുത്താൽ എൻ്റെ മോളത് സമ്മതിക്കണം എന്നൊക്കെ ജീവൻ പറയുമ്പോൾ ഏട്ടാ എന്ന് പറഞ്ഞ് ഏട്ടന്റെ നെഞ്ചിൽ ചാരിക്കിടന്നിങ്ങനെ കരയുകയാണ് ജ്യോതി. ജ്യോതിയെ സമാധാനിപ്പിക്കുന്നത് പോലെയാണ് ജീവൻ നിൽക്കുന്നത്. ഇത് കണ്ട് സത്യമാണെന്ന് വിശ്വസിക്കുകയാണ് നിത്യയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഏട്ടനുണ്ട്, വിശ്വസിച്ചാൽ മതി എന്നൊക്കെ ജീവൻ പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ജീവൻ നിത്യയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് സുജാതയുടെയും മനുവിന്റെയും അരികിലേക്ക് ജീവൻ വരുന്നുണ്ട്. മനുവിനോട് പറയുകയാണ് ജീവൻ, ജ്യോതിക്ക് മനുവിന്റെ ഒപ്പം ജീവിക്കാൻ സമ്മതമാണ്. അവൾ വല്ലാത്തൊരു കൺഫ്യൂഷനിലാണ്. അതുണ്ടാവുമല്ലോ. അമ്മേ, അമ്മ എന്താ മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അച്ഛനില്ലാതെ ഒരു തീരുമാനമെടുക്കുന്നതിനെ കുറിച്ചാണോ? ജ്യോതിയുടെ അരികിലേക്ക് മനു വന്നിട്ട് പറയുന്നു, ജ്യോതി, ജീവിതം എന്നെ വളരെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ സഹപ്രവർത്തകർ പറയുന്നത്. പക്ഷെ അവൻ അങ്ങനെ പറയുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിലൊരു ശൂന്യതയുണ്ടായിരുന്നു. അത് നിന്നോട് ഞാൻ ചെയ്തു പോയ തെറ്റിൻ്റെതാണ്. ജ്യോതി മാപ്പ് തരണം. ഒരു ജന്മം കൊണ്ട് അത് പരിഹരിക്കാനുള്ള അവകാശം എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് ജ്യോതിയുടെ കൈ പിടിച്ച് കരയുകയാണ് മനു. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ ജ്യോതിയും വല്ലാണ്ടങ്ങ് കരയുന്നുണ്ട്. ജ്യോതിയെ ചേർത്ത് പിടിക്കുകയാണ് മനു. ഇപ്പോൾ മനുവിനോടുള്ള ദേഷ്യവും ജ്യോതിക്ക് മാറിയിരിക്കുന്നുണ്ട്. ആ സമയം നിത്യാമ്മ എന്ന് പറഞ്ഞ് ആദ്യം അവിടേക്ക് ഓടി വരുന്നു. നിത്യ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്, ഇതാണ് പയ്യനെന്ന്. ആദ്യം മനുവിനെ നോക്കുന്നു. മനു ഇപ്പോൾ ആദ്യം ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.